Malinois വളർത്തുകയാണെങ്കിൽ നമ്മൾ ശരിക്കും വർക്ക് ചെയ്യിക്കണം. അവർക്കൊരു അസുഖങ്ങളോ കാര്യമൊന്നും വരുന്നില്ല, വളരെ സുഖമാണ്. അതേമാതിരി ഇവരെ വളർത്താനാണെങ്കിൽ വളരെ സുഖമാണ്. കാരണം ഒരു ഗ്രൂമിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു എയർ കൊഴിയലാണ് പ്രശ്നം, അങ്ങനത്തെ ഒന്നുമില്ല.
ഓക്കെ,
വേറെ മെയിൻ്റനൻസ് ഒന്നുമില്ല, സീറോ മെയിൻ്റനൻസ് ആണ്.
ശരി. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റുകളിൽ ഒന്നല്ലേ?
അതെ, അതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. പിന്നെ ബുദ്ധിശക്തി, അത് വല്ലാത്തൊരു ഇത് തന്നെയാണ്.
ഓക്കെ
വീട്ടിൻ്റെ അകത്ത് വെച്ച് വളർത്താനുള്ള ഡോഗല്ല മലിനേഴ്സ്. ചെറിയ തീരെ സ്ഥലമില്ലെങ്കിൽ, ഒരു 10 സെന്റ് സ്ഥലം ഇല്ലെങ്കിൽ നമ്മൾ മലിനേഴ്സിന് എടുക്കരുത്. ശരിക്കും അവർക്ക് ശരിക്കും ഓടിക്കളിക്കാനുള്ള സ്ഥലം വേണം.
ഓക്കെ,
എന്തായാലും ഒരു 10 സെന്റ് വേണം, അല്ലാത്തവരും മലിനേഴ്സ് എടുക്കരുത്.
അല്ലാത്തവർ എടുക്കുവാണെങ്കിൽ തന്നെ ആയാലും ഡെയിലി ഒരു കുറച്ച് നേരമെങ്കിലും ഡോഗിനോട് സ്പെൻഡ് ചെയ്യണം അല്ലേ?
അതെ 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 അതെ, വർക്കൗട്ട് അല്ല സ്ഥലം വേണം.
അല്ല ഒരു വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി, അല്ലെന്നുണ്ടെങ്കിൽ നടക്കാനായാലും കൊണ്ടുപോകണം അവർ.
അത് നടക്കാനായി കൊണ്ടുപോകണം.
ഓക്കെ, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് മൽനോയ്സിനെയും കൂടെ ഒരു പ്രയോജനം കിട്ടുന്നത്.
അതെ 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 അതെ, അത്രേ ഉള്ളൂ.
ശരി, ഓക്കെ,
നമ്മൾ അതിൻ്റെ ഫാദറിനും മദറിനെ കണ്ടിട്ട് എടുക്കാൻ പാടുള്ളൂ.
ശരി,
അല്ലെങ്കിൽ ഒന്നുമില്ല, ദൂരത്താണെങ്കിൽ വീഡിയോ കോളെങ്കിലും ചെയ്തിട്ട്.
ഓക്കെ, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുക.
അതെ അതെ, എല്ലാ കാര്യവും ചെക്ക് ചെയ്യുക.
ഓക്കെ ഓക്കെ, അതിൻ്റെ
അതല്ലെങ്കിൽ അത്ര നല്ലൊരു ബ്രീഡർ എടുത്ത് എടുക്കാൻ പാടുള്ളൂ.
ഉറപ്പായിട്ടും. ചേട്ടാ, ഇവരെയൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുമല്ലേ?
ഓ, എങ്ങനെ വേണമെങ്കിൽ ട്രെയിൻ ചെയ്തെടുക്കാം. പിന്നെ അവരെ എന്ത് പറഞ്ഞാൽ കേൾക്കും ചെയ്യും.
ഓക്കെ ചേട്ടാ. ശശി, നിലവിൽ ഇപ്പോൾ വേറെ ഒരു ഫുഡിൻ്റെ രീതി എങ്ങനെ പോകുന്നത്?
ഇവർക്ക് ഒരു ദിവസം 4 പ്രാവശ്യം കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഏതൊക്കെ ടൈപ്പുള്ള ഫുഡാണ്
ആ, ഡ്രൈ ഫുഡ്, ഡ്രൈ ഫുഡും കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ലിവർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്?
ആ ആ, എല്ലാ ടൈപ്പ് ഫുഡും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
എല്ലാ ടൈപ്പ് ഫുഡും ഇപ്പോൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കൂടെ സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെയോ?
മൾട്ടി വിറ്റാമിൻ ഉണ്ട്, പിന്നെ കാൽസ്യം കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അത് മസ്റ്റായിട്ടും കൊടുക്കണം അല്ലേ?
അത് കൊടുക്കണം, എന്നാലേ, കാരണം ഫുഡിൽ എന്തെങ്കിലും ഒരു വിറ്റാമിൻ്റെ കുറവുണ്ടെങ്കിൽ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ കൊടുക്കണം.
ഓക്കെ, വേറെ എക്സ്ട്രാ കൊടുക്കുന്നതാണല്ലേ?
ഇവിടെ ഈ ചുറ്റുമതിലൊന്നുമില്ല. എന്നാലും വിട്ട് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലേക്ക് പോകുകയൊന്നും ചെയ്യൂല.
കറക്റ്റായിട്ട് ആ ബൗണ്ടറി അതിനെ അറിയാം.
അത് ബൗണ്ടറി അതോ. ആ ആ, പിന്നെ ഒരാൾ വന്നു കഴിഞ്ഞ് വെച്ചാൽ കുരയ്ക്കാത്ത ഒരു പ്രശ്നവുമില്ല.
ശരി.
ഇപ്പം നമ്മൾ ആർക്കൊരു ഡോഗിനൊക്കെ ധൈര്യപ്പെട്ട് കൊടുക്കുക പപ്പീനെ. ചില ഇതുണ്ടല്ലോ കുരക്കില്ല കുരക്കില്ല, ഇത് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് കുരയ്ക്കും,
ഓക്കെ, അതിന് കാവലിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനുള്ള കറക്റ്റ് ഡ്യൂട്ടി അത് കറക്റ്റായിട്ട് ചെയ്തിരിക്കും.
കറക്റ്റായിട്ട് ചെയ്യും. ആ ആ, അതെ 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 അതെ.
നമ്മുടെ ഏരിയ കറക്റ്റായിട്ട് നിർത്തും അല്ലേ? അത് ഇവിടുത്തെ കാര്യം കോമ്പൗണ്ട് വാൾ ഇല്ല ഇവിടെ ഇനി.
ഇല്ല, ഇവിടെ കോമ്പൗണ്ടുകളില്ല.
ഓക്കെ, ശരി.
ആ, എന്നാലും ഇവിടെ 5-6 ഉണ്ടായാലും നമ്മൾ തുറന്നു വിടും.
ആഹാ, ഓക്കെ. പിന്നെ മറ്റുള്ള ബ്രീഡ്സിന് അതുപോലെ സീറോ മെയിൻ്റെനൻസ് അല്ലേ?
ആ, അതെ, സീറോ മെയിൻ്റനൻസ്.
മെയിൻ്റെനൻസ് ആണ്.
ആ
ഫുഡായാലും ഏത് ഫുഡായാലും നമുക്ക് കൊടുത്ത്
അത് പക്ഷെ നല്ല ഫ്രൂട്ട്, നല്ല മരുന്ന് കൊടുക്കണം. ഫുഡ് നല്ല ഫുഡ് കൊടുക്കണം, ക്വാളിറ്റി ഉള്ള ഫുഡ് കൊടുക്കണം.
ക്വാളിറ്റിയുള്ള ഫുഡ് കൊടുക്കണം. ഓക്കെ, എനിക്കൊന്ന്
ആ, അതേമാതിരി ഇറച്ചിയും തന്നെ കൊടുക്കണം, ഡോഗ് ഫുഡും കൊടുക്കണം.
ശരി.
കാരണം എന്താ പറയുക, ഇവർക്ക് അങ്ങനെയും ഹാർഡ് വർക്കാണ് വരുന്നത്.
ഓക്കെ,
ആ, ഒരു മിനിറ്റ് അവർ വെറുതെ നിൽക്കില്ല. കൂട്ടിലായാലെങ്കിലും കൂട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കും, അതൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കും.
കറങ്ങിക്കൊണ്ടിരിക്കുക. ശരി.
ആ,
അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹൈ എനർജി ഉള്ള ഡോഗാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ നല്ല പ്രോട്ടീൻ റിച്ച് ആയുള്ള ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
അതെ അതെ അതെ. എന്നാ അധികം കഴിക്കൂല, ലാബൊന്നും കഴിക്കണ കഴിക്കലും കഴിക്കൂല.
ഓക്കെ,
അതിന്റെ 4 രൂപ കഴിക്കുള്ളൂ.
അത്രയേ ഉള്ളൂ.
അതെ അതെ, കഴിക്കണ നല്ല കഴിക്കണം.
ഓക്കെ, ശരി. അപ്പോൾ അതുമല്ല പൊണ്ണത്തടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുന്ന ഒന്നുമില്ല.
ഇല്ല, പൊണ്ണത്തടി ഒന്നുമില്ല, ഇല്ല.
എപ്പോഴും നല്ലൊരു മസ്കുലർ ടൈപ്പ് ആയിരിക്കും ആ ഒരു ഇത് നിൽക്കുന്നല്ലേ?
അതെ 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 അതെ.
ഓക്കെ, നമുക്ക് നിലവിലിപ്പം എത്ര അഡൽട്ട് ഡോഗ് ആയിട്ടാ നമ്മുടെ ഇവിടെ ഉള്ള വീട്ടിൽ?
അഡൽട്ടിന് എൻ്റെ അടുത്ത് 2 മെയിൽ ഡോഗ് ഉണ്ട്.
ആ ആ ഓക്കെ, പിന്നെ
സ്റ്റഡ് മെയിൽ 2 എണ്ണം ഉണ്ട്, പിന്നെ 6 ഫീമെയിലും ഉണ്ട്.
ഫീമെയിലും ഉണ്ട്.
ആ,
ഓക്കെ, നമ്മുടെ ഒരു മൽനോയ്സ് തുടങ്ങിയ ഇഷ്ടം ഇപ്പം നമുക്ക് കുറേ ഒരു 10ഓളം അടുപ്പിച്ച് മൽനോയ്സ് ആയല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇത് വന്നേ പിന്നെ വേറെ ഏതെങ്കിലും വളർത്താൻ തോന്നിയിട്ടുണ്ടോ? വേറെ ഏതെങ്കിലും ബ്രീഡിനെ?
ഇല്ല ഇല്ല.
ഇല്ല.
പിന്നെ ബീഗിൾ പറഞ്ഞു വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് അതിന് വേണ്ടിയിട്ട് വളർത്താണ്.
ആഹാ, ഒരു പെറ്റെന്നുള്ള രീതിയിൽ.
ബീഗിളുണ്ട്, രണ്ട് ഫീമെയിലും ഉണ്ട്, ഒരു മെയിലും ഉണ്ട്.
ശരി
മെയില് സ്റ്റഡ് ഡോഗാണ്.
ശരി. ആ ഹാ. അപ്പം അതുകൂടാതെ ബാക്കി നമുക്കൊരു 7ഓളം അല്ലെ 8ഓളം മൽനോയ്സാണ് നമ്മുടെ വീട്ടിലുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ശരി. നമുക്ക് മെയിനായിട്ട് ഈ ചേട്ടൻ ഈ ഡോഗ്സിനെ മെയിനായിട്ട് എടുക്കുമ്പോൾ എന്തോ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറുള്ളത്? എങ്ങനെയുള്ള ഡോഗ്സ്? ആ ഓക്കെ
അത് നല്ല ഡ്രൈവും എല്ലാം വേണം. പിന്നെ അതേമാതിരി ഇവരെല്ലാം ഇത് നോക്കണം, ബൈറ്റും എല്ലാം നോക്കണം.
ഓക്കെ.
പിന്നെ ആക്റ്റീവ് ആണെങ്കിലും നോക്കണം.
ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം
അല്ല തണുത്ത് നിൽക്കണത് എടുക്കരുത്.
നമുക്ക് അതിനുള്ള ഒരു പ്രയോജനം കിട്ടണമെന്നില്ല.
ഇല്ലല്ല, കിട്ടൂല. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ കണ്ടില്ല, ഇവരൊക്കെ തന്നെ ഇങ്ങനെ നല്ല ഇതാണ്.
ഓക്കെ ഓക്കെ.
അതെ അതെ. അത് എപ്പോഴും കടന്നുറങ്ങുക.
അങ്ങനെയൊന്നുമില്ല, ഇല്ല.
ഇല്ല ഇല്ല.
എപ്പോഴായാലും അവർ എനർജറ്റിക്, ഫുൾ എനർജിയാണ്.
അതെ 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 അതെ.
ഓക്കെ.
ഇപ്പൊ കണ്ടോ ഈ നട്ടുച്ചനായിട്ടും ഇവര് കണ്ടില്ലേ.
അതെ അതെ. നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലുള്ള പപ്പീസ് ഇപ്പം എത്ര ദിവസമായ പപ്പീസാണ്?
ഇപ്പൊ 58 ദിവസം.
58 ദിവസമായിട്ടുള്ള. ഓക്കെ. ഇതിപ്പം ഇതിന്റെ പേരൻസ് ഒക്കെയോ?
പേരൻസ് ഇത് 2 ലിറ്ററിലെ കുട്ടികളാണ്.
ഓക്കെ. ആ ഹാ. രണ്ട് മദറിന്റെ രണ്ട് ഫാദറിന്റെ ഇതാണല്ലേ?
അതെ അതെ, 2 അതെ അതെ.
ഓക്കെ. ഏതൊക്കെയാട്ടാ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്?
ഒന്ന് ഓസ്കാറിന്റെ grand doctor mother, അതിൽ ഫാദർ വരുന്നത് ഇമ്പോർട്ട് പുള്ളിന്റെ സണ്ണ് വരുന്നത് ടിസ്റ്റർ.
okay okay. സണ്ണ് വരുന്നത്. ഓക്കെ ഓക്കെ.
പിന്നെ ഒന്ന് ഡുവൽ ചാമ്പ്യൻ ഹോൾഡന്റെ ഗ്രാൻഡ് ഡോക്ടറാണ് മദർ.
വരുന്നുണ്ട്. ഓക്കെ
പിന്നെ അതിന്റെ ഫാദർ വരുന്നത് ഓസ്കാറിന്റെ ഗ്രാൻഡ് ഡോക്ടർ, അല്ല ഗ്രാൻഡ് സണ്ണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നല്ല രണ്ട് കോമ്പിനേഷൻ ഉള്ള ലിറ്ററാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഇനിയിപ്പോ കുറച്ച് ആൾക്കാരേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പൊ ആ വരുന്ന പപ്പീസിന്റെ കളർ കോമ്പിനേഷൻ എങ്ങനെ വന്നിരിക്കുന്നത്?
ഡൂറോണും ഉണ്ട്, ഫോൺ വിത്ത് ബ്ലാക്ക് മാസ്കും ഉണ്ട്.
ആ അപ്പൊ ഇതിനകത്ത് ചേട്ടനെ ഈ കളർ നോക്കിയ ആൾക്കാർ ഇപ്പോഴും എടുക്കുന്നുണ്ടോ മൽനോയ്സിനെ? കളർ ചോദിക്കാറുണ്ടോ?
കളറ് വെച്ചാൽ ഇപ്പൊ ചില ആൾക്കാരെ പറയലുള്ളൂ, പക്ഷെ അധികം ആൾക്കാർ പറഞ്ഞ പിന്നെ ഡ്രൈവ് നോക്കിയിട്ടാണ്.
ആ ഡ്രൈവ് നോക്കിയിട്ട് ശരിക്കും അല്ലേ?
ശരിക്കും അത് തന്നെയാണ് ചെയ്യേണ്ടതും.
ഓക്കെ.
ചില ആൾക്കാർ കളറ് പറയും, പക്ഷെ ഡ്രൈവ് നോക്കിയിട്ടാണ്.
മൽനോയ്സിനെ ചൂസ് ചെയ്യേണ്ടത്.
അതെ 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 അതെ.
ഓക്കെ. നമ്മൾ നോർമലി ഇപ്പം നിങ്ങളിപ്പം മൽനോയ്സിനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം കഴിയുമ്പോൾ കൊടുക്കുന്നതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്?
ഒരു 45 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞിട്ട് കൊടുക്കലുള്ളൂ.
ശരി.
അല്ലെ പിന്നെ അത്ര വിശ്വാസമുള്ള ആൾക്കാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ.
ശരി. ഓക്കെ ഓക്കെ.
അവർ ചെയ്യാന്ന് പറഞ്ഞിട്ട്.
നമ്മൾ വാക്സിനേഷൻ കഴിയും, പ്രോപ്പർ ഡിവോമിങ് കഴിഞ്ഞ് നമ്മുടെ ഇൻസ്പെക്ഷൻ KCയുടെ ഇൻസ്പെക്ഷൻ അല്ലേ കഴിഞ്ഞിട്ടുണ്ട്.
ഇൻസ്പെക്ഷൻ എല്ലാം കഴിഞ്ഞു.
അപ്പം അത്രയും പ്രോപ്പറായിട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഒരാൾ കഴിഞ്ഞാൽ കൊടുക്കത്തുള്ളൂ.
അതെ അതെ. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് അത് നമ്മൾ കറക്റ്റ് അഡ്രസ്സിൽ അയച്ചു കൊടുക്കുകയും ചെയ്യും.
അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ.
ഇത് ഇന്ത്യൻ ചാമ്പ്യനാണ്. ഇന്ത്യൻ സറ, ഇന്ത്യൻ ചാമ്പ്യൻ സറ.
ഇവിടെ പേരെന്താ? സെറ. ഓക്കെ. ഇവിടെ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടേക്കുവാണോ?
അത് ഇവിടെ ക്രോസ് ചെയ്തിട്ടാണ്.
ഓക്കെ. ഇപ്പം എത്ര ദിവസമായി
ഇപ്പോൾ ഇല്ല, കുറച്ച് ദിവസമായിട്ടുള്ളൂ.
ആയിട്ടുള്ളല്ലേ? നമ്മുടെ ഏത് മെയിലിനെ കൊണ്ടാ?
ബ്രസീൽ ഇമ്പോർട്ടൻ്റ് നെയ്മറിൻ്റെ സണ്ണാണ്.
സണ്ണിനെ കൊണ്ടാ അല്ലേ?
എൻ്റെ ഡോഗ് തന്നെയാണ്.
ചേട്ടൻ തന്നെ ഡോഗിനെ കൊണ്ടല്ലേ?
അതെ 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 അതെ.
അപ്പൊ നല്ലൊരു കോമ്പിനേഷൻ കിട്ടുവാണെങ്കിൽ നല്ലോണം തന്നെ കിട്ടും അല്ലേ? ശരി. ഓക്കെ. അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള ട്രെയിനിങ് എല്ലാം കൊടുത്തിട്ടുണ്ടോ?
ഓ, അത്യാവശ്യം ട്രെയിനിങ് എല്ലാം ഉണ്ട്.
ഓക്കെ. മൽനോസിനെ വളർത്തുവാണെങ്കിൽ അത്യാവശ്യം ട്രെയിനിങ് കൊടുത്തു വളർത്തുവാണെങ്കിൽ നല്ലതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.